Hi all, welcome back to my channel. ഞാൻ ഇന്ന് രാവിലെ എണീറ്റു. അപ്പോൾ എണീറ്റപ്പോൾ തന്നെ ജസ്റ്റ് പുറത്തേക്കൊന്ന് പോയിട്ട് ഗ്രീൻ ടീ കുടിക്കാമെന്ന് വെച്ചു. ഗ്രീൻ ടീ കുടിച്ചിട്ട് നിൽക്കാം. ടീ ഞാൻ സാധാരണ തലേ ദിവസം നെല്ലിക്ക വെള്ളത്തിലിട്ടാണ് കുടിക്കാറ്. അപ്പോൾ ഇന്നലെ ഇത് മറന്നുപോയി. അതുകൊണ്ട് ഞാൻ ഗ്രീൻ ടീ കുടിക്കാം. അപ്പം ഞാനൊരു ഫേസ് പാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. മഞ്ഞളൊക്കെ ഇട്ടിട്ട്, നാച്ചുറലായിട്ടുള്ള മഞ്ഞളൊക്കെ ഇട്ട് ഹോം മെയ്ഡ് ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ കുളിക്കുന്നതിന് മുമ്പ് അതിട്ടിട്ട് കുളിക്കാമെന്ന് വിചാരിക്കുന്നു. അത് നല്ലൊരു റിസൾട്ട് വരുന്നൊരു ഫേസ് പാക്കാണ്. ഈ ഫേസ് പാക്ക് ഒന്ന് അപ്ലൈ ചെയ്യട്ടെ. ഇനി ഇൻഗ്രീഡിയൻറ്റ് വരുന്നത് പച്ചമഞ്ഞളാണ്. എല്ലാവർക്കും അറിയായിരിക്കും, നല്ല എഫക്റ്റീവാണ് പച്ചമഞ്ഞളൊക്കെ ഫേസിലിടാനായിട്ട്. തേർട്ടി ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത് ചപ്പാത്തിയും കറിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ മെഡിക്കൽ ക്യാമ്പിന് പോവാണ്. നായരങ്ങാടിയിലല്ലേ? അപ്പോൾ ഉച്ചയ്ക്ക് പോയിട്ട് വരും. അപ്പോൾ ഉച്ചയ്ക്കാണ് കേട്ടോ. പാക്ക് ഇട്ടിട്ട് നല്ല ചേഞ്ചസ് കാണാനുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇടണം. അമ്മ ഇപ്പോൾ കർക്കിടകം കൊണ്ട് ഉണ്ടാക്കണുണ്ട്. അപ്പം ഞാനത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം കർക്കിടക മാസം ആവാറായല്ലോ, അപ്പോൾ ഇവിടെ ഉണ്ടാക്കാറുണ്ട്. അപ്പം നമുക്കത് പോയി നോക്കാം. കോളിമ്പലൊരു ചാച്ചയാന്ന് തോന്നുന്നു. ചാച്ചപ്പ എൻ്റെ വ്ളോഗ് കണ്ടിരിക്കുകയാണ്. ഞാൻ കഴിച്ചിട്ടില്ല, കഷായം കഴിച്ചു. ഞാൻ അഭിനയിക്കാറില്ല കേട്ടാ. എൻ്റെ വ്ളോഗിനെ കുറിച്ച് അഭിപ്രായമൊക്കെ പറഞ്ഞിട്ട് ആള് പോവാണ്. ബൈ. ഇവിടെ കർക്കിടകം കൊണ്ട് എങ്ങനെ ഉണ്ടാക്കാന്ന് കാണിച്ചു തരാം.
ഒന്ന് ചെറുതാക്കണുള്ളൂ, മതി.
ആ
കൂടുതൽ പൊടിക്കണ്ടേ ചേച്ചി? ഒന്ന് എന്താ
കശുവണ്ടി അതിലേക്ക് ഇടാം.
മറ്റേത് പൊടികളൊക്കെ പൊടിച്ചതാ, വറുത്ത് പൊടിച്ചതാ.
ഇതെന്തൊക്കെ ചേർക്കണ്ട ഇതില്?
ഇതില്
പൊടിയില്
ഇതില് ആശാളി, അരിമോദകം, ചതോപ്പ, ഉലുവ, എള്ള്, പിന്നെ എന്നിട്ട് അൻസലിമ,
ഉം അതൊക്കെ പൊടിച്ച് മില്ലില് പൊടിച്ചതല്ലേ ഇത്?
ജീരകം ജീരകം
ജീരകം, ആശാളി.
ഉം
ആശാളി പറഞ്ഞാർന്നാ?
ആ ആ ശരി.
പിന്നെ നമ്മള് സ്വല്പ അരി, കഞ്ഞിക്കണ അരിയില്ലേ,
പിന്നെ
ഓ
അത് ഏറ്റവും കുറച്ച് അതും കൂടി പൊടിച്ച് ചേർക്കും.
ആ ഓക്കെ ഓക്കെ.
എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യും. കശുവണ്ടിയോ മുന്തിരിയോ ഒക്കെ പാടിയിട്ടിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യും.
ഉം
ചൊലിമ ഇരിക്കണണ്ട, അത് ചതച്ചെടുക്കുക.
ആ അത് ചതച്ചെടുക്കാല്ലേ?
അപ്പൊ ഉള്ളി ഈ ഉരലിട്ട് ഇടിക്കുമ്പോൾ നല്ല ഈസിയാവും.
ആവശ്യമായ പത്ത് നാളികേരം ചിരകിയതാണിത്.
കർക്കിടകത്തിലാണ് കർക്കിടകം ഉണ്ടാ.
ആ
പക്ഷെ ഇതെന്താന്ന് വെച്ചാല് മഴ വന്നപ്പോ ആൾക്കാര് ചോദ്യം തുടങ്ങി.
ഇത് ജിനിയാണ് വാരുന്ന തേങ്ങ.
ആ ഞാൻ വരിടാമ്മ ആ സൈഡിലേക്ക്.
അപ്പൊ ആ സൈഡിൽ വെക്ക്. അതല്ലേ പറ്റുള്ളൂ.
നേരത്തെ ഉണ്ടാക്കണല്ലേ അപ്പം.
അപ്പൊ നേരത്തെ ഉണ്ടാക്കാന്ന് വെച്ചു. മഴയുള്ളപ്പോഴേ മഴയുള്ളപ്പോഴേ ആൾക്കാർക്ക് നമുക്ക് എന്നിട്ട് ശർക്കര കൂടി ഇട്ടിട്ട് ഇത്തിരി കൂടി നാളെ ഇടാം കേട്ടോ. ഇതൊന്ന് വെള്ളം പോലെ ഇത്തിരി വെളിച്ചെണ്ണ പോലെ ഇങ്ങോട്ട് വരണം, നെയ്യ് ഇത്
ആ
ഉം.
വെള്ളം പോലെ. അപ്പൊ ശർക്കരയ്ക്ക് നല്ലൊരു ഇത് കിട്ടും, കൊഴു കൊഴുപ്പ് കിട്ടും. അതനുസരിച്ച് നമുക്ക് പൊടി ഇടാലോ.
കറി ഇട്ട് കൊടുക്കാം.
ഇനി ഇത് ശർക്കര കണക്കാക്കി ഇടാം. നമ്മൾ കുറച്ചും കൂടി നാളെ ഇട്ട് കൊടുക്കും. എല്ലാത്തവണ നല്ല കറുത്ത ശർക്കര ആവാറുണ്ട്.
ഉം.
ഇതൊരു തണുത്ത ഉണ്ട ശർക്കരേ.
കറുത്തതും വെള്ളം ഒഴിച്ചോണം അങ്ങനെ ചില കൊല്ലം അങ്ങനെ.
ആ ആ പക്ഷെ പായസത്തിനൊക്കെ ഈ ശർ ഇതാ നല്ലത്, വെളുത്തുണ്ട. ഒരു മിനിറ്റ് ചേച്ചി, കുറച്ച്
ഇതങ്ങനെ പേപ്പറിൽ പിടിക്കുന്നില്ലേ?
ഏ ആ ചേച്ചി
ഇതങ്ങനെ
പാത്രത്തിൽ പിടിക്കാണ്ടിരിക്കാനേ ഇത്തിരി പൊടി
ഉം.
വെതറിട് വെതറി.
ഒന്ന്
പൊടി അവള് തരും.
ഇരുമ്പ് കേട്ടാ.
ഇത് സ്പൂൺ അങ്ങോട്ട് വേണ്ടല്ല.
ഉം വേണമെങ്കിൽ ചോദിക്കാം, പൊയ്ക്കോളാം. ചോദിച്ചു ശർക്കര ഇടാറാവും പറയണോ കേട്ടോ.
ഞാൻ ഇന്ന് ഇതിടിച്ച് ട്രൈ ചെയ്താൽ നോക്കാൻ പോവാ.
ഒന്ന് തോർത്തിച്ചൊക്കെ പോകും.
ഓ,
മതിയോ?
ഇത് ഒരു പ്രാവശ്യം ഇടിച്ച് കഴിഞ്ഞിട്ട് രണ്ടാമത് ഇടിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്.
കുഴപ്പമില്ല.
രണ്ടാമത് ഇടിക്കണം. അത് വേറെ ഉണ്ടയുടെ മിക്സ്ചറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനി ഉരുട്ടിയെടുക്കണ ഒരു പരിപാടിയും കൂടി ഉള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് ഒരേ ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. ഇത്ര തന്നെ ഉള്ളൂ അല്ലേ? ഉണ്ടയായി.
ആ ഇത് കുറേ ഉണ്ട്, ഉരുട്ടണം.
ഇനി നമ്മുടെ കർക്കിടക ഉണ്ട ഫൈനൽ പ്രൊഡക്റ്റ്. അപ്പം ആദ്യത്തെ ഉണ്ട തന്നെ ഞാൻ ചാച്ചയ്ക്ക് കൊടുക്കാൻ പോവാ. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പിൽ വെക്കുന്ന കർക്കിടക ഉണ്ട. ഏഴെണ്ണത്തിൻ്റെ ഒരു ബോക്സിന് ടു ട്വൻറ്റി റുപ്പീസാണ്. അപ്പോൾ ഞാൻ കടയിൽ പോയി വന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ please do like, share and subscribe. Thank you.